അതെ, കുക്കറിൽ ചോറ് വെച്ച് വാർക്കുമ്പോൾ ശരിയാവുന്നില്ല എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ടല്ലേ. ഞാനും ഫസ്റ്റ് ടൈമൊക്കെ വെക്കുമ്പോൾ അങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷേ നമ്മൾ കുറേ ദിവസം ഇങ്ങനെ ആയി വന്നപ്പോൾ ഇതിപ്പോൾ നല്ല ഓക്കെ ആയി വരുന്നുണ്ട്. ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഞാൻ ദേ ഒരു നാഴി അരി എടുത്തിട്ടുണ്ട്. ഇപ്പോഴത്തെ അറിയാമല്ലോ, എല്ലാവരുടെ വീട്ടിലും നാഴി ഇത് തന്നെ ആയിരിക്കും തോന്നുന്നു. ഞാൻ കുറേ നാളായിട്ട് ഈ ഒരു സംഭവമാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് അല്ലെങ്കിൽ ഒരു നാഴി അരി എടുത്തിട്ട് ഞാനിത് നന്നായിട്ട് കഴുകിയെടുക്കുകയാണ്. മട്ട റൈസാണ് കേട്ടോ. പവിഴത്തിൻ്റെ നല്ല വടി മട്ട എന്ന് പറയുന്നത്, വടി വടിയരി എന്ന് പറയുന്നില്ലേ, ആ ഒരു സംഭവമാണേ. ഒരു മൂന്ന് നാല് വെള്ളം നല്ല വൃത്തിയായിട്ട് കഴുകി വൃത്തിയാക്കി ഇതേ കുക്കറിലോട്ട് കൊടുക്കുകയാണ്. നാലാമത്തെ വെള്ളമാണ് ഞാൻ ഈ കഴുകിക്കൊണ്ടിരിക്കുന്നത്. അതും കൂടെ മാറ്റിയിട്ട് കുക്കറിലോട്ടിട്ട് കൊടുക്കുകയാണ്. കുക്കറിൽ ഇട്ടിട്ട് നമ്മൾ കുക്കറിൻ്റെ ആ ഒരു മുക്കാൽ ഭാഗത്തോളം വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അതാണ് മെയിനായിട്ട് ചെയ്യേണ്ടത്. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് അരിയാണ് ഇട്ടത്. അഞ്ച് ലിറ്ററിൻ്റെ കുക്കറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് ഗ്ലാസ് അരി വേണമെങ്കിലും ഈ അഞ്ച് ലിറ്ററിൻ്റെ കുക്കറിൽ സെയിം ചെയ്യാം. പക്ഷേ ഒരുപാട് അങ്ങ് കൂടണ്ട, രണ്ട് രണ്ടര ഗ്ലാസ് വരെ നമുക്ക് വെക്കാൻ പറ്റും. അത് കഴിഞ്ഞ് കൂടിയാൽ പിന്നെ നമുക്ക് ചോറ് നന്നായിട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ അതേ ഞാനത് ഇൻഡക്ഷൻ കുക്കറിലാണ് വെക്കുന്നത്. ജസ്റ്റ് ആ ഒരു മുക്കാൽ ഭാഗം വെള്ളവും വെച്ച് കൊടുത്തു. ഉപ്പ് ഇടുന്നവരാണെങ്കിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തോളൂ. ഞങ്ങളങ്ങനെ ഉപ്പ് ഉപയോഗിക്കാറില്ല, അതുകൊണ്ട് ഉപ്പിട്ടിട്ടുമില്ല. എന്നിട്ട് വെയിറ്റ് ഇട്ട് കൊടുത്ത് ഒന്ന് അടച്ച് വയ്ക്കുകയാണ്. രണ്ട് വിസിൽ. നല്ല ഏകദേശം നമ്മൾ സ്റ്റൗവിൽ വെക്കുകയാണെങ്കിലും ആ ഒരു ഹൈ ഫ്ലെയിം തന്നെയാണ്. ഭയങ്കര ഒരു ചെറിയ ബർണറിൽ ഹൈ ഫ്ലെയിം, വലിയ ബർണറുള്ള അടുപ്പിൽ വെക്കേണ്ട, ചെറിയ ബർണറുള്ള സ്റ്റൗവിൽ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു രണ്ട് വിസിൽ കേട്ട് കഴിഞ്ഞാൽ ഇത് ആ പാകത്തിന് ആ ഒരു പരുവത്തിന് റെഡി ആയിട്ടുണ്ടാവും സംഭവം. പക്ഷേ നമ്മൾ വിസിലൊന്നും കളയണ്ട കേട്ടോ. അതങ്ങനെ ഇരുന്ന് അതിൻ്റെ ആവിയെല്ലാം പോയി കിട്ടണം. ഒരു പത്ത് ഇരുപത് മിനിറ്റ് വീണ്ടും ഇരുന്ന് കഴിയുമ്പോൾ ആവിയെല്ലാം നന്നായിട്ട് പോയി കിട്ടും. അതിനുശേഷം നമുക്കത് അരി വാർക്കാം. അപ്പോൾ ആവിയെല്ലാം ഫുള്ളായിട്ട് പോയിട്ടുണ്ടോ എന്ന് വീണ്ടും വീണ്ടും ചെക്ക് ചെയ്തിട്ടാണ് തുറക്കുന്നത്. കാരണം നമ്മൾ ചോറ് വെക്കുമ്പോൾ അതിനകത്തുള്ള പ്രഷർ ഭയങ്കരമായിരിക്കും. അതെന്തായാലും നന്നായിട്ട് പോയി കഴിഞ്ഞിട്ടേ തുറക്കാവൂ. ഒരു ലേശം പോലും അതിൽ നിൽക്കണ്ട കേട്ടോ. നമ്മളെ കയ്യിൽ നിൽക്കാതെ അടപ്പ് തെറിച്ച് പോകാൻ സാധ്യതയുണ്ട്. എന്നിട്ട് ഇതുപോലുള്ളൊരു സ്ട്രെയിനറിൽ അരിച്ചെടുക്കണം. നമ്മൾ അതിലോട്ട് ആ ചൂടോട് കൂടി അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. ഞാൻ വീണ്ടും വീണ്ടും നോക്കുകയാണ് കേട്ടോ, കാരണം എനിക്ക് അബദ്ധം പറ്റിയിട്ടുണ്ട്. ഇത് ചെറിയതായിട്ട് ചെറിയൊരു രീതിയിൽ ആവി നിന്നപ്പോൾ ഞാനത് തുറന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് അടപ്പങ്ങ് ദൂരേക്ക് തെറിച്ച് പോയി കേട്ടോ. അപ്പോൾ ആ ഒരു ചെറിയൊരു ഇത് മതി, നമ്മളത് ശ്രദ്ധിച്ചില്ലെങ്കിൽ അപകടം പറ്റാൻ വേണ്ടിയിട്ട്. എന്നിട്ട് തുറക്കുമ്പോൾ അതേ പാകത്തിന് പരുവത്തിന് തന്നെ കറക്റ്റായിട്ട് വെന്ത് കിട്ടും. പിന്നെ ഒരുപാടങ്ങ് നമ്മൾ ഓരോരുത്തരുടെ വേവ് ഓരോ രീതിയിലാണല്ലോ. ഞങ്ങളുടെ പാകത്തിന് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അതേ അതിൽ വേറെ പശയോ ഒന്നുമില്ല. നന്നായിട്ട് തന്നെ ഇത്രയും വെള്ളത്തിൽ കിടക്കുന്ന കാരണം നന്നായിട്ട് തന്നെ അത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് അരിച്ചെടുത്ത് കുറച്ച് നേരം അതിലോട്ടൊന്ന് ഒഴിച്ച് വെച്ചാൽ മതി. തണുത്ത് കഴിയുമ്പോൾ നല്ല സൂപ്പറായിട്ട് നമ്മളെങ്ങനെയാണോ അല്ലാതെ നമ്മൾ അടുപ്പിലും ഒക്കെ സ്റ്റൗവിലും ഒക്കെ വെക്കുന്നത് അതേപോലെ തന്നെ നല്ല സൂപ്പറായിട്ട് ചോറ് കിട്ടുന്നുണ്ട്. കുറച്ചൊന്ന് തണുത്തും കൂടെ കഴിഞ്ഞാലേ നല്ല സൂപ്പറായിട്ട് തന്നെ ചോറ് കിട്ടും. നമ്മൾ ആവശ്യം നമ്മൾ സമയമില്ലാത്ത നേരത്ത് നമുക്കിതുപോലെ കുക്കറിൽ പെട്ടെന്നാക്കി എടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ തെർമൽ കുക്കറൊക്കെ ഉപയോഗിക്കുന്ന സംഭവം ഈസി തന്നെയാണ്. പക്ഷേ അതിനേക്കാൾ ഈസിയായിട്ട് കുക്കറിൽ ചെയ്തെടുക്കാമെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ സ്റ്റീലിൻ്റെ കുക്കറാണ് കേട്ടോ യൂസ് ചെയ്തത്. ഇൻഡക്ഷൻ കുക്കറിൽ ഉപയോഗിച്ച കാരണം സ്റ്റീലിൻ്റെ കുക്കർ ഇതേപോലെ തന്നെ അലുമിനിയത്തിൻ്റെ കുക്കറിലായാലും നമുക്ക് ചെയ്യാൻ പറ്റും.